എല്ലാവർക്കും Giris Variety Vlogിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. വേറൊന്നുമല്ല, ഇന്നൊരു പാചകമാണ്. അത് മീൻകറിയാണ്, നമ്മുടെ മുളകിട്ട മത്തിക്കറിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ മുളകിട്ട മത്തിക്കറിയൊക്കെ ചെയ്യാൻ അറിയാവുന്നതാണ്. എങ്കിലും ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ കൂട്ടുകാരെല്ലാം എന്നും പറയുന്ന പോലെ തന്നെ എനിക്ക് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
മീൻകറി വെക്കുന്നത് മൺചട്ടിയിൽ തന്നെ ആയിരിക്കണം, എങ്കിലേ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഞാൻ 2 സ്പൂൺ എണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂൺ ഉലുവ കൂടിയാണ് ഇട്ടിരിക്കുന്നത്. ഉലുവ നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും. ഇവ നന്നായിട്ടൊന്ന് ചതച്ച് പിന്നെ എടുക്കണം. നമ്മൾ മിക്സിയിലിട്ട് അരച്ച് കഴിഞ്ഞാൽ വല്ലാണ്ട് അരഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ചതച്ചെടുക്കുകയേ ആകാവൂ. ഇവ പിന്നെ ചതച്ച ശേഷം പിന്നെ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്നൊരു ഇതിൻ്റെ കളറ് മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. പിന്നെ ഇനി ഇത് ഇപ്പോൾ നന്നായിട്ട് മൂത്തു. ഇനി ഇപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് പൊടികളാണ്. ഇതിലേക്ക് ചേർക്കുന്നത് 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 സ്പൂൺ മുളക് പൊടിയുമാണ്. മുളക് പൊടി എന്ന് പറയുന്നത് കാശ്മീരി മുളകാണ് എടുക്കുന്നത് നല്ലത്. കാരണം എരിവ് കുറവുമായിരിക്കും, പക്ഷേ നമുക്ക് നല്ല കളറും കിട്ടും. മീൻകറിക്ക് നല്ലൊരു കളറാണ്, നമുക്കൊരു ഭംഗിയും കൂടിയാണത്. ഇതിലേക്ക് ഞാൻ 1 സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. നന്നായിട്ട് മൂത്തപ്പോൾ ഇനിയിപ്പോൾ ഇതിനെ പാകത്തിന് വെള്ളം ചേർക്കണം. വെള്ളം എന്ന് പറയുന്നത് ഞാൻ 1/2 കിലോ മത്തിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് പാകത്തിനുള്ള വെള്ളമാണ് നമ്മൾ ചേർക്കേണ്ടത്. ഇനി കുറച്ച് കുടംപുളി ഞാൻ ആവശ്യത്തിന് ഒരു 3 കുടം കുടംപുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മളിങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രേവി ഉണ്ടാകുമ്പോൾ അതിന് നല്ല കൊഴുപ്പ് കിട്ടും. അതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ഇങ്ങനെ പൊടികളെല്ലാം ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ ഇത് വെള്ളം നന്നായിട്ട് തിളച്ചു, ഇതിൻ്റെ ഗ്രേവി നന്നായിട്ട് തിളച്ചു, നല്ല കൊഴുപ്പൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒന്ന് ടേസ്റ്റ് നോക്കണം. നമ്മൾ മീൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കിട്ട് ഇങ്ങനെ ഇളക്കാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഉപ്പ് ചേർത്ത് പാകത്തിനാണോ നോക്കി എല്ലാം കഴിഞ്ഞിട്ട് വേണം മീനിട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് മീനിട്ട് കൊടുക്കുകയാണ്.
ഇപ്പോൾ മത്തി ഒരുപാടുള്ള സമയമാണ്. കൊച്ചുമത്തിയാണ്, നല്ല ടേസ്റ്റുമാണ്, ഒരുപാട് ഗുണവുമാണ് മത്തി എന്ന് പറയുന്നത്. മത്തിയിൽ ഒരുപാട് പോഷക ഗുണങ്ങളുണ്ട്. ഒമേഗ 3 ഫാറ്റി ആസിഡുകളുടെ ഒരു ഉറവിടം തന്നെയാണ് ഈ മത്തി എന്ന് പറയുന്നത്. ഡോക്ടേഴ്സൊക്കെ നമുക്ക് ഈ കൊളസ്ട്രോളിനും പിന്നെ ഒക്കെ വളരെ നല്ലതെന്ന്, മത്തി കഴിക്കുന്നത് നല്ലതെന്ന് പറയുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഹൃദ്രോഗത്തിനെ തടയാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഒന്ന് തിളച്ചപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് തിളച്ചു. ഇനിയിപ്പോൾ നമ്മൾ തവി ഉപയോഗിക്കാൻ പാടില്ല, ഇങ്ങനെ ചുറ്റി എടുക്കുകയേ ആകാവുള്ളൂ. ഇല്ലെങ്കിൽ മീൻ പൊടിഞ്ഞു പോകും.
മത്തിക്കറി എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന്, ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും ഇതൊന്ന് ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. നമുക്ക് ഇത് ഒരു 2 ദിവസം ഇരുന്നാലും ചീത്തയാവത്തുമില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇനി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായിട്ട് വരാം. ബൈ.